സ്കൂളിൽ കൊണ്ടുവന്ന മൊബൈൽ ഫോൺ പിടിച്ചുവച്ചതിന് അധ്യാപകർക്കു നേരെ കൊലവിളിയുമായി പ്ളസ് വൺ വിദ്യാർത്ഥി. palakkad ഒരു ഗവൺമെന്റ് സ്കൂളിലാണ് സംഭവം നടന്നത്. വെള്ളിയാഴ്ചയായിരുന്നു അധ്യാപകർക്കു നേരെയുള്ള വിദ്യാർത്ഥിയുടെ ഭീഷണി. സ്കൂളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവരരുതെന്ന കർശന നിർദ്ദേശം വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ നൽകിയിരുന്നു. ഇത് ലംഘിച്ചാണ് പ്ളസ് വൺ വിദ്യാർത്ഥി ക്ലാസ്സിലേക്ക് മൊബൈൽ കൊണ്ടുവന്നത്. ക്ലാസ്സിലെ അധ്യാപകൻ മൊബൈൽ പിടിച്ചെടുക്കുകയും പ്രധാനാധ്യാപകന് കൈമാറുകയും ചെയ്തു. മൊബൈൽ ഫോൺ വേണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥി പ്രധാനാധ്യാപകന്റെ മുറിയിലെത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഫോൺ തന്നില്ലെങ്കിൽ പുറത്തിറങ്ങി തീർത്തു കളയുമെന്നും കൊന്നുകളയുമെന്നായിരുന്നു 16-കാരന്റെ കൊലവിളി. സംഭവത്തിൽ അധ്യാപകരും PTIയും തൃത്താല പോലീസിൽ പരാതി നൽകി. ഫോൺ തിരികെ ചോദിക്കാൻ വേണ്ടിയാണ് വിദ്യാർത്ഥി പ്രധാനാധ്യാപകന്റെ മുറിയിലെത്തിയത്. തനിക്ക് മൊബൈൽ ഫോൺ തിരിച്ചു വേണമെന്ന വാശിയിലാണ് വിദ്യാർത്ഥി സംസാരിച്ചത്. ഇത് ചോദ്യം ചെയ്തതോടെ വിദ്യാർത്ഥി അധ്യാപകരോട് കയർത്തു. ഈ മുറിക്ക് അകത്തു തന്നെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് നാട്ടുകാരോട് മുഴുവൻ പറയുമെന്നായിരുന്നു ആദ്യം വിദ്യാർത്ഥിയുടെ ഭീഷണി. ദൃശ്യങ്ങളടക്കം പ്രചരിപ്പിക്കുമെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. ഇതുകൊണ്ടും അധ്യാപകർ വഴങ്ങാതെ ഇരുന്നതോടെ പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ഭീഷണി. പുറത്തിറങ്ങിയാൽ എന്താണ് ചെയ്യുക എന്ന് അധ്യാപകൻ ചോദിച്ചതോടെ കൊന്നുകളയുമെന്നായിരുന്നു പ്ളസ് വൺ വിദ്യാർത്ഥിയുടെ ഭീഷണി.